നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ ചായയൊക്കെ കുടിക്കുന്നവരാണ് എല്ലാ ദിവസവും. ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചായയും കാപ്പിയും എല്ലാ ദിവസവും ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ ഇപ്പോൾ I C M ആറിൻ്റെ കണക്ക് പ്രകാരം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസർച്ച് വിങ് ആണ് നമ്മുടെ ഇന്ത്യൻ കൗൺസിൽ ഫോർ മെഡിക്കൽ റിസർച്ചിൻ്റെ ഒരു വിങ് ആണ് I C M R എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പുതിയ ഒരു ഡേറ്റ എന്ന് പറയുന്നത്, നമ്മൾ ചായയും കാപ്പിയും ഒക്കെ അമിതമായിട്ട് കുടിക്കുന്നതും അതുപോലെ തന്നെ ഭക്ഷണത്തിന് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ്, മാക്സിമം ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ കുടിക്കുന്നതുമൊക്കെ നമ്മുടെ ദഹനത്തെയും നമ്മുടെ ആരോഗ്യത്തെയും ഒക്കെ ബാധിക്കുന്നു എന്നൊരു പുതിയ കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസിലാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്കിതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ചായയും കാപ്പിയും കുടിക്കുന്നത് തീരെയും അവോയ്ഡ് ചെയ്യണമെന്നാണോ നമ്മൾ ഇതുവഴി പറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ ഇത് എപ്പോഴാണ് നമ്മൾ ചായയും കാപ്പിയും കുടിക്കേണ്ടത്? പാല് ചേർത്തതും പഞ്ചസാര ചേർത്തതുമായിട്ടുള്ള ചായയും കാപ്പിയും എത്രത്തോളം നമുക്ക് ദൂഷ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ഗുണകരമാണോ? പിന്നെ ചായ കുടിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ ദോഷങ്ങളുണ്ട്, ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ I C M ആറിൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഈ ചായയും കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ ഭക്ഷണത്തിന് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂറിനോ ഒരു മണിക്കൂറിനോ മുമ്പ്, മാക്സിമം ഒരു ഒരു മണിക്കൂറാണ് പറയുന്നത്, ഒരു മണിക്കൂറിന് മുമ്പ് നമ്മൾ ചായയും കാപ്പിയും ഒഴിവാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നമ്മുടെ ദഹനത്തെ ബാധിക്കും. കാരണം ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്നത് കഫൈൻ എന്ന് പറഞ്ഞിട്ടൊരു വസ്തുവാണ് അതിലുള്ളത്. അത് തന്നെ അതിനകത്ത് ടാനിൻ എന്ന് പറഞ്ഞൊരു കമ്പോണൻ്റ് ഉള്ളതിൽ അത് നമ്മുടെ കുടലിൽ അല്ലെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയയുടെ ഭാഗമായിട്ട് അത് കുടലിലും മറ്റ് കാര്യങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും, വൻകുടലും ചെറുകുടലിലും ഒക്കെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ അയണിൻ്റെ അബ്സോർപ്ഷനെ അത് തടയുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു അയണിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഡെഫിഷ്യൻസി അനീമിയ ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്, അയൺ ഡെഫിഷ്യൻസിയൊക്കെ. നമുക്ക് അറിയാം അയണാണ് നമുക്ക് ഹീമോഗ്ലോബിൻ വഹിക്കാനായിട്ട്, അതായത് ഓക്സിജൻ വഹിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള ഹീമോഗ്ലോബിൻ്റെ ഒരു സോഴ്സ് അയൺ തന്നെയാണ്. അപ്പോൾ അയൺ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അനീമിയ പോലുള്ള കണ്ടീഷൻ വരും. അതുമൂലം നമുക്ക് പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് തന്നെയാണ് നമ്മൾ കാപ്പിയുടെ കാര്യത്തിലും പറഞ്ഞത്. ഇപ്പോൾ ചായയുടെ കാര്യത്തിൽ മാത്രമല്ല, കാപ്പിയുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴാണ് ഐഡിയൽ ടൈം, എത്രയാണ് ഇതിൻ്റെ അളവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ശരാശരി ഒരു അഡൾട്ട് കഴിക്കേണ്ടത് ഒരു മുന്നൂറ് എം എല്ലിനകത്ത് എന്നുള്ളതാണ്. അത് എല്ലാം കൂടെ ചേർത്ത് ചായയും കാപ്പിയും രാവിലത്തെയും വൈകുന്നേരത്തെയും ഒക്കെ കൂടെ ചേർത്തൊരു ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കണക്കെന്നുള്ള രീതി പറയുന്നത് മുന്നൂറ് എം എൽ ആണ്. അതിൽ കൂടുതൽ വരുന്നത് ഏതിനെയും നമ്മളൊരു ടോക്സിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു വിഷാംശം നമ്മുടെ ശരീരത്തേക്ക് എത്തിക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയപ്പെടുന്നത്. കാരണം അത്രത്തോളം ദോഷം നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള പഠനങ്ങളിൽ പറഞ്ഞിരുന്നത് ചായ കുടിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ളത്. അതിപ്പോഴും നമ്മൾ ഖണ്ഡിക്കുന്നില്ല. ഫ്ലേവനോയിഡ്സ് അടങ്ങിയിട്ടുണ്ട് ചായയിൽ. അപ്പോൾ അതുപോലെ വളരെയധികം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഇപ്പോൾ ഗ്രീൻ ടീ പോലുള്ള കാര്യങ്ങളുണ്ട്. ഇതൊന്നും പാല് ചേർത്ത ചായയെക്കുറിച്ചല്ല പറയുന്നത്. ഈ ചായ അല്ലാത്ത രീതിയിൽ ഇപ്പോൾ നമ്മൾ പാല് ചേർക്കാത്ത കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ ഒരു ഹൺഡ്രഡ് എം എല്ലിനകത്തുള്ളൊരു കണക്കാണ് നമ്മൾ പറയുന്നത്. ഇത് കുടിക്കുന്നത് കൊണ്ട് എല്ലാ ഹൃദയത്തിൻ്റെ എല്ലാ ആരോഗ്യവും അത് സൂക്ഷിക്കപ്പെടുമെന്നോ ഹൃദയാരോഗ്യം നോക്കാതിരിക്കണമെന്നോ അങ്ങനെയൊന്നുമല്ല. നമുക്കൊരു ചെറിയ രീതിയിലെന്നുള്ളത് ഒരു നല്ലതാണെന്ന് നമ്മൾ പറയുമല്ലോ, ആ ഒരു രീതിയിൽ മാത്രമേ പറയുന്നത്. പക്ഷേ ഈ മിതമായ അളവിൽ. പക്ഷേ അവിടെയും ഹാർട്ട് ഡിസീസിന് കുറച്ച് ഡേഞ്ചറസ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാലും കൂടുതലായിട്ട് ഉപയോഗിച്ചുള്ള ചായയും കാപ്പിയാണ്. നമ്മളിപ്പം കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ കുടിക്കുന്നതിനെ കുറിച്ചല്ല, പാലും പഞ്ചസാരയും കൂടുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് കൊഴുപ്പിൻ്റെ അളവ് കൂടാം, നമുക്ക് ഹാർട്ട് ഡിസീസിനുള്ള ഒരു സാധ്യത കൂടാം. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഹൺഡ്രഡ് എം എൽ എന്നുള്ളതിന് മുകളിൽ നമ്മളിപ്പം മുന്നൂറ് എം എൽ പറഞ്ഞെങ്കിലും ചായയും പാലൊഴിച്ച ചായയും കാപ്പിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു നൂറ് എം എല്ലിന് അകത്തേക്ക് എന്നുള്ള രീതിയിൽ ഹാർട്ട് കംപ്ലയിൻസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാർഡിയോളജിസ്റ്റിനെ കണ്ട് അതിന് നിർദ്ദേശപ്രകാരം മാത്രമേ ഏത് രീതിയിലുള്ള ഡയറ്റ് നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. അതൊരു കാര്യം. ഇനി തീരെ ചെറിയ കുട്ടികൾക്ക് ചായ കൊടുക്കുന്ന ഒരു പ്രവണത പല സ്ഥലങ്ങളിലും ഉണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെയാണ്, അപ്പൂപ്പന്മാരോ അമ്മൂമ്മമാരോ ഒക്കെയാണ് ഇതിനകത്ത് കുറച്ചുകൂടെ അവർ കുടിച്ചോട്ടെ, ഞങ്ങളൊക്കെ കുടിച്ചല്ലേ, ഞങ്ങൾക്കൊന്നും ഒന്നും സംഭവിച്ചില്ലല്ലോ, കൊച്ചുങ്ങൾക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ കൊടുക്കാറുണ്ട്. ദയവേത് നമ്മൾ പുതിയ തലമുറയെ നമ്മളത് പഠിപ്പിക്കാതിരിക്കുക. അവരങ്ങനത്തെ സ്റ്റിമുലൻസ് ഒന്നും ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ നമ്മൾ ശീലിപ്പിക്കുന്നതാണ് കുട്ടികൾക്കും അതൊരു ശീലിക്കുന്നതേ പാലിക്കും എന്ന് പറയുന്നത് ആ ഒരു പഴയ പഴഞ്ചൊല്ല് എനിക്കിവിടെ ഓർമ്മ വരുന്നു. അപ്പോൾ അത് നമ്മൾ പഠിപ്പിച്ചില്ലെങ്കിൽ അവർ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ അവർക്ക് ചായ കൊടുത്ത് ശീലിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇത് പലപ്പോഴും ഒരു സ്റ്റിമുലൻ്റ് ആയിട്ടാണ് നമ്മൾ മുതിർന്നവർ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ഉറക്കം വരുമ്പോൾ, പഠിക്കുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്ത്, ഒരുപാട് ടയേർഡായി കഴിയുമ്പോൾ ഒക്കെ ഒരു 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 എന്താ പറയുക, ഒരു ബ്രെയിൻ ആക്ടിവേറ്ററിനെ പോലെ അത് ആക്ട് ചെയ്യും. ശരിയാണ്, ഒരു ചെറിയ സ്റ്റിമുലേഷൻ നമുക്ക് തരും. പക്ഷേ ഇത് ഒരുപാടാകുമ്പോഴത്തേക്ക് ഇപ്പം ചിലർ ഞാൻ പറഞ്ഞൊരു കണക്കൊരു ഇരുന്നൂറ്റമ്പത് ടു മുന്നൂറ് എം എൽ അത്രയൊന്നും അല്ല ഒരു ദിവസം എടുക്കുന്നത്. പത്തും പന്ത്രണ്ടും ചായ കുടിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. കേസ് ടേക്കിങ്ങിലൊക്കെ അവർ പറയും, ഞാൻ ധാരാളം ചായ കുടിക്കും, വലിയ വലിയ കപ്പുകളിൽ ഇടയ്ക്കിടയ്ക്ക് സിഗരറ്റ് വലിക്കുന്നതിന് പകരം ഞാൻ ചായ കുടിക്കുന്നവരുണ്ട്, സിഗരറ്റും ചായ ഒരുമിച്ച് കുടിക്കുന്നവരുണ്ട്, ഒരുമിച്ച് കഴി വലിക്കുകയും കുടിക്കുകയും ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇത് ഒന്ന് ഹാർട്ട് ഡിസീസിൻ്റെ ഒരു ചാൻസ് നമുക്ക് കൂട്ടും, ഡയബറ്റീസിൻ്റെ ഒരു സാധ്യത വളരെയധികം കൂട്ടും, ക്ഷീണമുണ്ടാക്കും, നമുക്ക് മുടികൊഴിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അമിതമായ ഉപയോഗം ഞാൻ പറയുന്നത്. മിക്കവാറും ആൾക്കാർക്ക് ഉറക്ക പ്രശ്നമാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ശരിക്കും ഉറക്കം വരുന്നില്ല എന്ന് പറയും. അപ്പം നമ്മൾ പലപ്പോഴും അവരുടെ ഹാബിറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ ചായയും കാപ്പിയും ഒരുപാട് ധാരാളം കുടിക്കുന്നവരായിരിക്കാം. ചിലർ ഉറങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂറിന് മുമ്പ് ചായയും കാപ്പിയും കുടിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ അവർക്ക് ഉറങ്ങാൻ സാധിക്കാത്തവരുണ്ട്. ഉറക്കം കുറേ ഡിലേ ആയിപ്പോകും, പക്ഷേ ഇതുവരെ അറിയുന്നില്ല. അതുപോലെ തന്നെ ചിലർക്ക് സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഒരുപാട് ചായ കുടിക്കുന്നവർക്ക് ഈ ഒരു നമ്മളിപ്പോൾ ആൽക്കഹോളിക് ഒരു വിഡ്രോവൽ സിൻഡ്രോം എന്നാൽ അതായത് ഇത് മാറ്റിക്കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ചില ചില പ്രശ്നങ്ങളുണ്ടല്ലോ, അതുപോലെ ചായ കുടിക്കാതിരിക്കുമ്പോഴും ഇതുപോലെ ഇവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് ഗ്രാജുവലായിട്ട് ഈ ചായയുടെ അളവ് നമ്മൾ കുറച്ച് കൊണ്ടുവരിക. പിന്നെ കൂടുതലായിട്ട് കുടിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ആങ്സൈറ്റി പോലെ ഒരു ഒരു എന്താണെന്നറിയില്ല, അത്തരത്തിലൊരു നമുക്കൊരു വെപ്രാളം പോലെയൊക്കെ ചിലർക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് പറയാറുണ്ട്. അതുപോലെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നെഞ്ചരിച്ചിലാണ്. മിക്കവാറും ആൾക്കാർക്ക് ആസിഡിറ്റി നെഞ്ചരിച്ചിലും ചായ കുടിക്കുമ്പോൾ വരാറുണ്ട്. പക്ഷേ ഇതാരും തിരിച്ചറിയാറില്ല. ചായയാണ് ഇത് ഈ പ്രശ്നം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പതുക്കെ പതുക്കെ അതിനെ കുറയ്ക്കാം. അല്ലാത്ത പക്ഷം പാൽ ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നമില്ല. അല്ലാതെ നമ്മൾ കുടിക്കുമ്പോൾ എപ്പോഴും കട്ടൻ ചായയോ കട്ടൻ കാപ്പിയായിട്ട് കുടിക്കാനായിട്ട് നോക്കുക. ഇത് തന്നെ നമ്മളിപ്പം ഒരു ഒരെണ്ണം രാവിലെ കുടിക്കുന്നെങ്കിൽ ഒരെണ്ണം വൈകുന്നേരം കുടിക്കുക. പക്ഷെ ഒരു കിടക്കുന്നതിനൊരു മൂന്ന് മണിക്കൂറിന് മുമ്പെങ്കിലും ചായയോ കാപ്പിയോ കുടിച്ച് നിർത്തുക. തീരെ ചെറിയ കുട്ടികൾക്ക്, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കോ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കോ ചായയോ കാപ്പിയോ നമ്മൾ കൊടുത്ത് ശീലിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതൊരു കാര്യം. പിന്നെ രാത്രിയിലും മറ്റും നമ്മൾ ചായ കുടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് നോക്കുക. ചായക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, ഇല്ലെന്നല്ല. മിതമായ അളവിൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ചായയും കാപ്പിയും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അതായത് നമുക്ക് കുറച്ച് നല്ല കുറച്ച് കാര്യങ്ങളും അതിനകത്തുണ്ട്. ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, ചായയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു റിസർച്ച് വന്നതിൻ്റെ പേരിലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.